കൗമാര കലകളുടെ പെരുങ്കളിയാട്ടത്തിന് 19 ചൊവ്വാഴ്ച തിരിതെളിയും.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Shobika Weddings.
കൗമാര കലകളുടെ പെരുങ്കളിയാട്ടത്തിന് 19 ചൊവ്വാഴ്ച തിരിതെളിയും. kannur റവന്യൂ ജില്ലാ kerala school കലോത്സവത്തിനായി പയ്യന്നൂരിലെ 16 വേദികളും ഒരുങ്ങിക്കഴിഞ്ഞു. രചനാ മത്സരങ്ങളെല്ലാം ചൊവ്വാഴ്ച പൂർത്തിയാകും. kerala നടനം, ഭരതനാട്യം, ഓട്ടൻതുള്ളൽ, പൂരക്കളി എന്നിവയാണ് ചൊവ്വാഴ്ച നടക്കുന്ന സ്റ്റേജിനങ്ങൾ. വൈകിട്ട് 4-നാണ് ഉദ്ഘാടന സമ്മേളനം. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. അവധി ദിവസമായിരുന്നെങ്കിലും ഇന്നലെ പല വിദ്യാലയങ്ങളും സജീവമായിരുന്നു. അവസാനവട്ട പരിശീലനത്തിന് കുട്ടികൾക്കൊപ്പം രക്ഷിതാക്കളുമുണ്ടായിരുന്നു.
Break the mold. Embrace your uniqueness. Unleash the extraordinary. Write your own story. One vow at a time. Celebrating Viva by Shobika Weddings.